ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പയറുപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറൊരു കറിയുടെ ആവശ്യവുമില്ല. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. നമുക്കൊരു പയറും ബീട്രൂട്ടും കൂടിയും ഉപ്പേരിയാണ് ഞാൻ വെക്കണത്. അതിന് വേണ്ടി നമുക്ക് ഞാൻ പയർ ഒരു ബൗള് പയർ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കണതായിരുന്നു. ഒരു രണ്ട് മണിക്കൂറോളം ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ല പോലെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് പയർ വെന്തതിന് ശേഷം ഒരു മുക്കാൽ വേവായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ട് നമുക്ക് ബീട്രൂട്ട് ഇട്ടിട്ട് വീണ്ടും വിസിലടിച്ചിട്ടാണ് ഞാനത് ഉപ്പേരി ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പയർ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് മുഴുവൻ പയർ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പയർ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പയർ വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കുക്കർ മൂടി വെച്ചങ്ങായിട്ട് ഒരു മൂന്ന് വിസിൽ വരണ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ പയർ മൂന്ന് വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് ടയറൊക്കെ പോയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പയർ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ബീട്രൂട്ട് ഒരു മൂന്ന് ബീട്രൂട്ട് ഞാൻ അരിഞ്ഞു വെച്ചതാണ്. ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തതാണ്. ഇത് മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് ഇപ്പം മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഞാനൊരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇതിൽ വെള്ളമുണ്ട്. ഇനി ഞാൻ വെള്ളം വേറെ ഒഴിക്കണില്ല കേട്ടോ. ഈ വെള്ളത്തിൽ തന്നെ വെന്തോളും. ഒരു രണ്ട് വിസിൽ വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ബീട്രൂട്ടൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഒരു രണ്ട് വിസിൽ വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ പയറും അതേപോലെ ബീട്രൂട്ടും വെന്ത് വരുമ്പോഴത്തേന് ഞാൻ അതിലേക്കുള്ള ഉള്ളിയും മുളകും ചതച്ചെടുത്തതാണ്. അതിന് ഞാൻ ചതക്കണ വീഡിയോ പെട്ടെന്ന് എൻ്റെ നിന്ന് ഡിലീറ്റ് ആയി പോയതാണ്. അപ്പോൾ ഞാൻ എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടെ. ഞാൻ പത്ത് ഉണക്കമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയുള്ളിയും ചേർത്തിട്ടൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്തതാണിത്. പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി ഒന്ന് ഞാൻ ചതച്ചെടുത്തേക്കണതാണ്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ.
ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ ഉള്ളി മുളകിൻ്റെ ആ കൂട്ടില്ല അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി മുളകൊക്കെ കരിയാതെ തന്നെ നമുക്ക് നല്ല പോലെ വഴറ്റിയെടുക്കണം. ആയ മുള മുളകിൻ്റെയും ഉള്ളിയുടെ ഒക്കെ ആ പച്ച സ്മെല്ല് മാറണ വരെ നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഉള്ളി മുളകൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് സ്പൂണോളം തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങയും കൂടി തേങ്ങയും ആ പയറൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ വല്ലാണ്ട് മൂത്ത് ബ്രൗൺ കളറൊന്നും ആവണ്ട, തേങ്ങയുടെ ജലാംശം ഒന്ന് വറ്റി വന്നാൽ മതി. അപ്പം നമുക്കത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പയറും ബീട്രൂട്ടും കൂടി മുഴുവനായിട്ടും കൊത്തിത്തരും. ഇതിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ ഊറ്റി കളയണം, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ പയറും ബീട്രൂട്ടും ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചെയ്യാത്തവർ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ആ തേങ്ങയും പയറൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഒരു രണ്ട് സെക്കൻഡ് കൂടി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് സെറ്റായി വന്നിട്ടുണ്ട്. രണ്ട് സെക്കൻഡ് കൂടി മൂടി വെച്ചോ, ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട, നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് മാറ്റി വെക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ബീട്രൂട്ട് പയറുപ്പേരി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിത് പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.